Welcome dear friends. ഇപ്പോൾ ഇന്ന് സോഫ്റ്റ് സിൽക്ക് സോഫ്റ്റ് സിൽക്ക് സാരീസിൻ്റെ കളക്ഷനാണ് കാണിക്കുന്നത്. സോഫ്റ്റ് സോഫ്റ്റ് സിൽക്കാണ് മെറ്റീരിയൽ വരുന്നത്. ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള സാരീസാണ്. അപ്പോൾ നല്ല ഭംഗി വരുന്ന ബഡ്ജറ്റ് റേറ്റിലുള്ള സാരീസിൻ്റെ കളക്ഷനാണ്. ഇതിൻ്റെ പ്രൈസ് വരുന്നത് സിക്സ് ഫോർട്ടി നയൻ പ്ലസ് ഷിപ്പാണ്. ഷിപ്പ് വരുന്നത് സെവൻറ്റി റുപ്പീസാണ്, എഴുപത് രൂപയാണ് ഷിപ്പ് വരുന്നത്. അപ്പോൾ ഇത് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ വീഡിയോയുടെ താഴെ വാട്സപ്പ് നമ്പർ തന്നിട്ടുണ്ടാകും, അതിലേക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് സെൻഡ് ചെയ്യുക. നല്ല ഭംഗിയുള്ള കളേഴ്സിലാണ് വരുന്നത്. അപ്പോൾ ഏതെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് സെൻഡ് ചെയ്യുക. പേയ്മെൻറ്റ് വരുന്നത് Google Pay, PhonePe, Paytm ആണ്. നല്ല ഭംഗി വരുന്ന നല്ല കളർ ഷെയ്ഡ്സിൽ വരുന്ന നല്ല സാരീസിൻ്റെ കളക്ഷനാണ്. മുഴുവൻ കണ്ടിട്ട് ഏതെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് സെൻഡ് ചെയ്യുക.